ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വമ്പൻ വിജയലക്ഷ്യം പടുത്തുയർത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിന് ജയിക്കാൻ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസെന്ന വമ്പൻ സ്കോറാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. രണ്ടാം ഇന്നിങ്സിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തേഴ് റൺസെന്ന നിലയിൽ ഇന്ത്യ ഡിക്ലയർ ചെയ്തതാണ് കൂറ്റൻ വിജയലക്ഷ്യം സന്ദർശകർക്ക് നൽകിയത്. ഒന്നാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് ലീഡ് നേടിയ ഇന്ത്യക്കായി രണ്ടാം ഇന്നിങ്സിൽ ശുഭ്മാൻ ഗില്ലും റിഷഭ് പന്തും സെഞ്ചുറി പ്രകടനങ്ങൾ നടത്തി. ഇരുവരുടെയും പ്രകടനങ്ങളാണ് ഇന്ത്യക്ക് അനായാസം വിജയ സ്കോറിലേക്കെത്തിക്കാൻ കരുത്തായി മാറിയത്. ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് കളിക്കാനെത്തിയ റിഷഭ് ബംഗ്ലാദേശ് ബൗളർമാർക്ക് മുന്നിൽ തന്റെ വിശ്വരൂപം തന്നെയാണ് പുറത്തെടുത്തത്. മത്സരത്തിലെ പ്രകടനത്തിനപ്പുറം റിഷഭ് പന്തിന്റെ ചില പ്രവൃത്തികൾ ആരാധകരും രസം കൊള്ളിച്ചു. ബംഗ്ലാദേശിന് ഫീൽഡ് സെറ്റ് ചെയ്ത് നൽകിയാണ് റിഷഭ് ചിരി പടർത്തിയത്. ഇതിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. റിഷഭ് പന്ത് ക്രീസിൽ നിൽക്കുമ്പോൾ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഫീൽഡ് സെറ്റ് ചെയ്തു. ഇതിൽ റിഷഭിന്റെ ഫേവറേറ്റ് ഷോട്ട് പൊസിഷനിൽ ഫീൽഡർ ഇല്ലായിരുന്നു. ഇത് കണ്ട റിഷഭ് ബംഗ്ലാദേശ് നായകനായ ഷാന്റോയോട് സഹോദരാ ഇവിടെ ഫീൽഡറെ ഇടൂ എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഷാന്റോ ഫീൽഡറെ വിന്യസിച്ചെങ്കിലും റിഷഭ് പറഞ്ഞതിന്റെ എതിർദിശയിലാണ് ഫീൽഡർ നിന്നത്. ഇതോടെ റിഷഭ് വീണ്ടും ഇടപെട്ടു. ഇവിടെയല്ല അവിടെയാണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞു. റിഷഭിന്റെ നിർദ്ദേശം അതുപോലെ അനുസരിച്ച് ബംഗ്ലാദേശ് ഫീൽഡർ പൊസിഷൻ മാറി നിൽക്കുകയും ചെയ്തു. റിഷഭ് പന്ത് നിർദ്ദേശം നൽകുന്നത് സ്റ്റമ്പ് മൈക്കിലൂടെയാണ് പുറത്തുവന്നത്. കൂടാതെ ഇതിന്റെ വീഡിയോയും വൈറലായി. ബംഗ്ലാദേശ് നായകൻ ഷാന്റോ ആണോ അതോ റിഷഭ് ആണോയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എതിർ താരങ്ങളോടെല്ലാം വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരമാണ് റിഷഭ് പന്ത്. കാർ അപകടത്തെ തുടർന്ന് ഏറെ നാൾ വിശ്രമത്തിലായിരുന്ന റിഷഭ് ഇന്ത്യൻ ജേഴ്സിയിലേക്ക് മടങ്ങിവന്നിട്ട് അധികമായിട്ടില്ല. പരിക്കിന് ശേഷം റിഷഭ് കളിക്കുന്ന ആദ്യത്തെ ടെസ്റ്റ് മത്സരമാണിത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പ്രകടനത്തിലേക്കായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഗംഭീര ബാറ്റിംഗ് പ്രകടനത്തോടെ എല്ലാവരുടെയും പ്രതീക്ഷ കാക്കാൻ റിഷഭിനായി. ഭയമില്ലാതെ കടന്നാക്രമിച്ച് കളിക്കുന്ന റിഷഭിനെയാണ് ചെന്നൈയിൽ കാണാനായത്. റിഷഭ് പന്തിന്റെ ആറാം ടെസ്റ്റ് സെഞ്ചുറി ആണിത്. ഇതോടെ ഇന്ത്യക്കായി കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർമാരിൽ ധോണിക്കൊപ്പം തലപ്പത്തെത്താൻ റിഷഭ് പന്തിനായി. വേഗത്തിൽ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡിൽ ധോണിയെ മറികടക്കാനും റിഷഭ് പന്തിന് സാധിച്ചുവെന്നതാണ് എടുത്തുപറയേണ്ടത്. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് കരുത്തായത് റിഷഭ് പന്ത് ശുഭ്മാൻ ഗിൽ കൂട്ടുകെട്ടാണ്. റിഷഭ് പന്ത് നൂറ്റിയിരുപത്തെട്ട് പന്തിൽ നേരിട്ട് നൂറ്റി ഒമ്പത് റൺസെടുത്ത് പുറത്തായത്. പതിമൂന്ന് ഫോറും നാല് സിക്സും റിഷഭ് പന്ത് പറത്തി. ശുഭ്മാൻ ഗിൽ നൂറ്റിയെഴുപത്താറ് പന്തിൽ പത്ത് ഫോറും നാല് സിക്സുമുൾപ്പെടെ നൂറ്റി പത്തൊമ്പത് റൺസോടെ പുറത്താകാതെ നിന്നു. കെ എൽ രാഹുൽ ഇരുപത്തിരണ്ട് റൺസോടെ ക്രീസിൽ തുടർന്നു. ഇന്ത്യൻ സ്കോർ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തേഴ് റൺസെന്ന നിലയിൽ നിൽക്കെ ഇന്ത്യ രണ്ടാം ഇന്നിങ്സ് ഡിക്ലയർ ചെയ്യുകയായിരുന്നു.